ഒരു രണ്ടോ മൂന്നോ ദിവസമായിട്ട് ഞാൻ വിട്ടുകളഞ്ഞ ഒരു വീഡിയോ ഉണ്ട്. ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അബദ്ധത്തിൽ, അതായത് ഓഡീഷന് പോയി ചതിയിൽപ്പെട്ടു, എൻ്റെ നഗ്നചിത്രങ്ങൾ ഇറങ്ങി, എൻ്റെ വീഡിയോ ഇറങ്ങി, പതിനഞ്ച് മിനിറ്റുള്ള വീഡിയോ ആണ്, എല്ലാവരും ലിങ്ക് ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു തമിഴ് നടി, അവർ മലയാളിയാണെന്നാണ് പറയുന്നത്, തമിഴ് സീരിയലിലൊക്കെ ഉള്ളതാണ്, പിന്നെ മലയാള സീരിയലിലൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കണ്ടവരൊക്കെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് കമൻറ്റ് എഴുതിയത് ഒരിക്കലും ഇതൊരു ചതിയല്ല, അതായത് കാണിക്കാൻ പറഞ്ഞു, മൊത്തത്തിൽ അങ്ങ് തുണി അയച്ചങ്ങ് കാണിച്ചു കൊടുത്തു. ഒന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വൈറലാകാൻ വേണ്ടിയിട്ട് പിറ്റേന്ന് വന്ന് പിറ്റേന്ന് മുതൽ പറഞ്ഞതാണ് എനിക്ക് ചതി പറ്റിയതാണ്, ഇത് എൻ്റേതല്ല. അതായത് കാണാത്തവരെ കൂടിയിട്ട് വിളിച്ച് കാണിക്കുക എന്ന് പറയുന്നില്ലേ, ഹലോ ഒരു മിനിറ്റ് ഇങ്ങോട്ട് വരാ, ഒന്ന് ഇത് വന്ന് നോക്കിയിട്ട് പോറാന്ന് പറയുന്നില്ലേ, അതേപോലെയാണ് ചെയ്തിരിക്കുന്നത്. നമുക്കാർക്കും ഇതൊന്നും അറിയില്ലായിരുന്നു, ഈ സംഭവങ്ങളൊന്നും നമുക്കാർക്കും അറിയില്ല. അറിയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ നരമ്പന്മാരില്ലേ, ഞരമ്പന്മാർ മറ്റേ ഇതിൻ്റെ അകത്ത് ഈ സൈറ്റിലൊക്കെ കയറിയിട്ട് ഇതുപോലെയുള്ള വെബ് വെബ് സീരീസും ഇങ്ങനെയുള്ള കാണുന്ന കുറച്ച് ടീമുകളുണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഞരമ്പന്മാരാണ്. അപ്പോൾ ഈ ഞരമ്പന്മാരിൽ ഏതോ ഒരുത്തെന്ന് പറഞ്ഞാൽ ഏതോ ഒരു കമൻറ്റോ എന്തോ ഇട്ടിരുന്നു. അപ്പോൾ അതിട്ടിട്ടൊന്നും ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് അയ്യോ എനിക്ക് ചതി പറ്റിയേ എന്ന് പറഞ്ഞിട്ട് വന്നത്. നമുക്കറിയാലോ ഇതിനു മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരു പിന്നെ എന്താ എന്തൊരു ഗൗഡിയാ എന്തോ പിന്നെ എന്നാ റംലത്ത് ഗൗഡിയ അങ്ങനെ മറ്റൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ഇതുപോലെ എവിടെയോ പോയിട്ട് തുണി അയച്ചു കൊടുക്കുന്ന ടീമാണ്. അങ്ങനെ പിന്നെ ഏതൊരു ഈ സീരിയലിൽ അഭിനയിച്ചിട്ട് അയ്യോ എനിക്ക് ചതി പറ്റിയതാന്ന് പറഞ്ഞിട്ട് വന്നത് നമുക്കാർക്കും അവരെ അറിയില്ല. പക്ഷേങ്കിൽ എന്താണ് അവരിങ്ങനെ പറഞ്ഞപ്പോഴും എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി, നമ്മളെ മലയാളികൾ അങ്ങനെയാണല്ലോ. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ലിങ്ക് നോക്കലായി, അത് കയറി നോക്കലായി, എന്താണ് സംഭവം എന്നറിയലായി. അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരായിരം ആൾക്കാർ കണ്ട സാധനം ഒരു മണിക്കൂർ കൊണ്ട് ഒരു മില്യൺ ആൾ കണ്ടു എന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇതും ഒരു മാർക്കറ്റിംഗ് തന്ത്രം തന്നെയാണ്. പക്ഷേ എന്നിട്ട് പിന്നെ ഇവിടെ വന്ന് കരയുകയാണ്, എന്നെ ആരോ ചതിയിൽപ്പെടുത്തിയതാണ്, എന്നെ ചതിച്ചതാണ്. അല്ല, ഞാൻ എനിക്കൊരു എനിക്കൊരു കാര്യം മനസ്സിലാകാത്തത്, നമ്മൾ എന്ത് കാര്യത്തിനായാലും എന്ത് ഓഡീഷൻ ആയി കഴിഞ്ഞാലും നമ്മുടെ തുണി അഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലിപ്പുറം കൂറ സ്വഭാവം വേറെ എന്തെങ്കിലും ഉണ്ടോ? അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് തുണി അഴിച്ച് കാണിച്ചു കൊടുക്കുക, എന്നിട്ട് പറയും ഇതൊക്കെ സീരിയലിന് വേണ്ടതാണ്, ഇതെന്താ പട്ടാളത്തിലെടുക്കലാണോ? അല്ല, പട്ടാളത്തിലെടുക്കലാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ ഓക്കെയാണ്, നെഞ്ഞളവ് വേണം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസിലുണ്ടോ നോക്കണം, ഇതൊക്കെ വേണം. പക്ഷേ ഈ സിനിമയിലെടുക്കുമ്പോൾ ഇതെന്താ പട്ടാളത്തിലെടുക്കുന്ന പോലെയാണോ? എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ തുണി അഴിച്ച് കാണിച്ചു കൊടുക്കുക, ബാക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക, മുമ്പ് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക, ഇതൊക്കെ ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കുന്നവരെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്? എന്നിട്ട് ഇവിടെ വന്നിങ്ങനെ കരയുകയാണ്, അയ്യോ എനിക്ക് എന്നെ ചതിച്ചു, എനിക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, എനിക്കൊരബദ്ധം പറ്റിയതാണ്, എന്നെ എല്ലാവരും കൂടി ഒന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ കരച്ചിലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എല്ലാവർക്കും വേണ്ടത് ഫെയിമ് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇവർക്കിത് കാണിച്ചത് കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേറെ ഒന്നും ഒന്നുമില്ല, ഒരു ഒന്നും സംഭവിച്ചിട്ടില്ല. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താ എല്ലാവരും കാണട്ടെ എന്നുള്ള തരത്തിലാണ്. അല്ലാതെ ഒരുത്തൻ ഈ ഫോണിലൂടെ ഇതൊക്കെ ആവശ്യപ്പെടുമ്പോൾ ഈ സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം അപ്പുറത്ത് എന്ന് പറഞ്ഞാൽ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു സീരിയലിനാണെങ്കിൽ എന്തിനാണ് ഇങ്ങനെയൊരു ഓഡീഷൻ? അല്ല, സീരിയലിന് ഇങ്ങനെയുള്ള ഈ പിന്നെ ഇതൊക്കെ ഉണ്ടോ, അല്ല ഇങ്ങനെയൊക്കെ കാണിച്ചു കൊടുക്കേണ്ടതുണ്ടോ എന്ന് തോന്നൂലേ? അപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന ഒരുപാട് കമൻറ്റിൽ തന്നെ പറയുന്നുണ്ട്, അതായത് ഒരാൾ പോലും ഇതുപോലെ ഓഡീഷനിൽ പങ്കെടുക്കൂല, ഇമ്മാതിരി കൂതറകൾ മാത്രമേ ഇങ്ങനെയുള്ള ഓഡീഷനിൽ പങ്കെടുക്കത്തുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുത്തൻ പറയുമ്പോഴേക്ക് വന്നിട്ട് ക്യാമറേൻ്റെ മുന്നിൽ വന്നിട്ട് ഇനി എത്ര വലിയ ഡയറക്ടറായാലും ശരി, എന്ത് തന്നെ ആയി കഴിഞ്ഞാലും ശരി, ഇങ്ങനെ വന്നിട്ട് കൂറ സ്വഭാവം കാണിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇനി കാണിച്ചത് കാണിച്ചു പോട്ടെ, അതിനിപ്പോൾ ഒരു കുറച്ച് ആൾക്കാർ കണ്ടോട്ട് പോട്ടെ, അത് കഴിഞ്ഞു നോക്കാം, അതിൻ്റെ പൈസയും വാങ്ങിച്ച് പോക്കറ്റിലിട്ടു. പിന്നെയും ഇത് വന്നിങ്ങനെ പറയുകയാണ്. എന്താണെന്ന് വെച്ചാൽ, അയ്യോ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് പ്രശ്നം പറ്റിയേ, എന്നെ ചതിച്ചതാണ് എൻ്റെ ഭഗവാനെ, എന്നെ ചതിച്ചതാണ്, എന്നെ എല്ലാവരും ഒന്ന് സഹായിക്കണേ, അങ്ങനെയല്ലേ ഇത് ലോകം തെച്ച് പറഞ്ഞത്. എന്നിട്ട് ഇപ്പോഴും പറയുകയാണ് എനിക്ക് നാണക്കേടാണ്, എൻ്റെ വീട്ടുകാർ എന്നോട് മിണ്ടുന്നില്ല, എൻ്റെ അച്ഛനും അമ്മയും എന്നോട് മിണ്ടുന്നില്ല, സഹോദരങ്ങൾ എന്നോട് പിണക്കമായി. എങ്ങനെ സഹോദരങ്ങൾ നിങ്ങളോട് മിണ്ടും? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് പൈസക്ക് വേണ്ടിയിട്ട് ഇമാതിരി കോപ്രായങ്ങൾ കാണിക്കുന്ന നിങ്ങളോട് എങ്ങനെയാണ് സഹോദരനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും ഒക്കെ നിങ്ങളോട് മിണ്ടുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പം ഇതൊന്നും അയച്ച് കാണിക്കുമ്പോൾ ഇവരൊന്നും ഓർമ്മയില്ലായിരുന്ന, അല്ല ഇവരൊക്കെ ഉണ്ട് എന്നുള്ള ഓർമ്മയില്ലായിരുന്ന? അതാണ് ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞതിന് ശേഷം പൊതുവേ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു നടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇനി എന്തൊക്കെ ഇല്ലെങ്കിൽ ശരി, ചില ആൾക്കാർക്ക് ആ നടിയാണ്, ഇങ്ങനെ ആ നടിയാണ്, ആ ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ട്. അതിപ്പോഴും ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കലാണ്. ഇതിൻ്റെ ഒരു ഛേദോ വികാരം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പണം തന്നെയായിരിക്കും, വേറെ എന്തെന്നാണ്? അല്ല, പണം തന്നെ, പണത്തിൻ്റെ മുകളിൽ പരുന്തും പറക്കൂല എന്ന് പറയുന്ന പോലെയാണ്. ഈ പണം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്തിനും തയ്യാറായിട്ട് പിന്നീട് വന്നിട്ട് ഇങ്ങനെ കരയുക, അതാണ്. പിന്നെ വേറെ ഒരു കാര്യം ഉണ്ട് കേട്ടോ, ഈ നടീനെ ഇതുവരെ ആർക്കും അറിയില്ല കേട്ടോ, എനിക്കൊന്നും അറിയില്ലായിരുന്നു. അതായത് ഇങ്ങനെ വന്നത് കൊണ്ടെന്നാണ് ഇങ്ങനെ ഒരു നടിയുണ്ട്, മലയാളിയാണ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ പേര് ഇതാണ് എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് അവരഭിനയിച്ച സീരിയലിന് മരണ റേറ്റിംഗ് എന്നാണ് പറയുന്നത്. അതായത് ഈ ഒരു ഈ ഒരു കാര്യം വന്നതുകൊണ്ട് മാത്രം ഇതെല്ലാവരും ഒന്ന് റിയാക്ട് ചെയ്തു. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങൾ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞരമ്പന്മാർ മുഴുവൻ വന്നിട്ട് എന്ന് പറഞ്ഞാൽ വട്ടോട്ട് പറക്കും. എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊക്കെ കാണേണ്ടത് ഇത് തന്നെയല്ലേ. അതായത് എന്താണ് സംഭവിച്ചത്, എന്താണ്, എവിടെയാണ് ലിങ്ക്, ഈ ലിങ്ക് എവിടെ പോയി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പരക്കം പായുകയാണ് കോഴികൾ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. എന്നാൽ യുവമാർക്ക് കിട്ടുന്ന ലിങ്ക് ഏതാണെന്നൊക്കെ അറിയുകയും ചെയ്യാം. എന്നിട്ടും ഈ പിന്നെ ഇവിടെ ലിങ്കിന് വേണ്ടിയിട്ട് തപ്പുന്നു. അപ്പോഴേക്കും നടി വന്നിട്ട് അവരുടെ കാര്യങ്ങൾ പറയുന്നു, പിന്നീട് പൊട്ടിക്കരയുന്നു, പിന്നീട് എന്ന് പറഞ്ഞാൽ എന്നെ ചതിച്ചാന്ന് പറയുന്നു. എന്ത് ചതി? നമ്മളൊരു ഫോണിൻ്റെ ഇപ്പുറത്തെ ഭാഗത്താണുള്ളത്, അപ്പുറത്തെ ഭാഗത്തുള്ളത് ആരാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അവിടെ ഒരു ഓഡിഷൻ നടക്കുന്നു എന്ന് പറയുന്നത് ഇവിടെ നിന്നെല്ലാം അഴിച്ചു മാറ്റി കൊടുക്കുമ്പോഴെങ്കിലും നമ്മളൊന്ന് ശ്രദ്ധിക്കണ്ടേ? പക്ഷെ അത് ശ്രദ്ധിക്കൂല. എന്തുകൊണ്ടാണ്? നല്ല രീതിയിൽ വാങ്ങിച്ചിട്ടുണ്ടാവും, കൃത്യമായിട്ട് ചിക്കിളി വാങ്ങിച്ചിട്ടുണ്ടാവും. ചിക്കിളി വാങ്ങിക്കാതെ ഇവിടെ ആരും ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്ത് തറ പരിപാടി വേണമെങ്കിലും ചെയ്തോ, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ വീണ്ടും വീണ്ടും വന്നിട്ട് ഇവിടെ കരഞ്ഞിട്ട് മറ്റുള്ളവരെയും കൂടി ഇത് അറിയിക്കാതിരുന്നാൽ മതി. കാരണം social media രണ്ട് ദിവസമായിട്ട് തുറക്കാൻ കഴിയില്ലായിരുന്നു. എവിടെ തുറന്നു കഴിഞ്ഞാലും നഗ്നചിത്രോ നഗ്നചിത്രോ എന്ന് പറഞ്ഞിട്ട് കുറേ ടീമുകൾ, അതുപോലെ തന്നെ വീഡിയോ വീഡിയോ ലിങ്ക് വേണോ ലിങ്ക് വേണോ എന്ന് പറഞ്ഞിട്ട് കുറേ ടീമുകൾ. നിങ്ങളൊരു കാര്യം ചെയ്യണം, അതായത് ആ ബിരിയാണിയിൽ കനി കുസൃതി അഭിനയിച്ചില്ലേ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാന്ന് ഇപ്പോൾ എന്തൊരു വേറൊരു സിനിമയുണ്ടല്ലോ, അതിൻ്റെ അകത്ത് മറ്റേ ദിവ്യപ്രഭ, അഭിനയിച്ചില്ലേ, അതുപോലെ അങ്ങ് അഭിനയിച്ചേക്കണം. ഒന്നും നോക്കരുത്, മൊത്തത്തിലാണെങ്കിൽ മൊത്തത്തിൽ അങ്ങ് അയച്ചു വിട്ടേക്കണം, അത്ര തന്നെ. മനസ്സിലായി? എന്നിട്ട് പറയണം ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിമോചനം, ഇതാണ് ഞങ്ങളുടെയൊക്കെ ഇത് എന്ന് ആവശ്യമെന്ന്. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതാണ് ഇപ്പോൾ ഈ കനി കുസൃതിയൊക്കെ എന്ന് പറഞ്ഞ് ബിരിയാണി എന്ന് പറയുന്ന സിനിമയിൽ അത് കണ്ടിട്ട് അതിൻ്റെ അകത്തൊക്കെ കാണിച്ചിരിക്കുന്ന കോപ്രായങ്ങൾ കാണുമ്പോൾ എനിക്ക് തോന്നുകയാണ് ഇവരൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത്? എന്നിട്ട് പറയുമ്പോഴെന്താ പറയുന്നത്, ഞങ്ങൾ ന്യൂ ന്യൂ കാറാണ്, ന്യൂ ജനറേഷനാണ്, ഞങ്ങളിങ്ങനെയാണ്. എന്ത് മാങ്ങാത്തൊലിയാണ് ഇവർ പറയുന്നത്? അതായത് തുണിയില്ലാതെ നൂൽ ബന്ധമില്ലാതെ അഭിനയിച്ചിട്ട് പറയുകയാണ് ഞങ്ങളാണ് ഭയങ്കര സംഭവങ്ങളെന്ന്. അതിനൊക്കെ പിന്നെ എന്താ പറയേണ്ടത്, അതിനൊക്കെ അവാർഡ് കൊടുക്കാനാണെങ്കിൽ നമ്മുടെ ഇവിടുത്തെ സർക്കാരുകളും, അതാണ് ഏറ്റവും സങ്കടം. അതായത് ഈ തുണിയായി ചാടിക്കഴിഞ്ഞാലും അതിന് പിന്നെ അവാർഡും ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇതിനിടയ്ക്ക് ഒരു സിനിമ വന്നു. ആ സിനിമയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ, എന്നിട്ട് ഇത് ഇത് കണ്ടവർക്ക് കുറ്റമുണ്ട്. അതായത് ഈ കാണിക്കുന്നവർക്ക് കുറ്റമില്ല, ഇത് കാണുന്നവർക്കാണ് കുറ്റം. അതാണ് ഏറ്റവും വലിയ പ്രശ്നമാണ്. ഇത് കണ്ടു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഓൻ്റെ മേലെ പൊങ്കാലയാണ്. അപ്പോൾ കാണിക്കുന്നവർക്ക് ഒരു കുഴപ്പമില്ല. ആ കാണിക്കുന്നവരുടെ എന്താ പറയേണ്ടത്, അതിൻ്റെ തന്ത വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിച്ചിട്ട് വേറെ എന്തെങ്കിലും ആണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടെ നടക്കുന്നത്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തം കാണിച്ചു കൊടുത്തിട്ട് പിന്നീട് എന്ന് പറഞ്ഞാൽ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അവനെ പിന്നീട് പൊങ്കാലയിടുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഞരമ്പന്മാരുടെ ഈ ഞരമ്പന്മാരുടെ ഒരു സംസ്ഥാന സമ്മേളനമായിരിക്കും ഇതിൻ്റെയൊക്കെ അടിയിൽ വരുന്നത്. ഇതുകൊണ്ട് ഒരു സ്ത്രീക്കും ഒരു ഗുണവുമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇമാതിരി കോപ്രായങ്ങൾക്കൊക്കെ പോകുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് ആലോചിക്കുക. ആലോചിച്ചതിന് ശേഷം മാത്രം പോവുക. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞാൽ കനി കുസൃതിനെ തന്നെയാണ് ഇപ്പോഴും റോൾ മോഡലാക്കി എടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇത്രയൊക്കെ ചെയ്തിട്ട് അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവർക്കൊരു കുഴപ്പമില്ല. അവരിപ്പോഴും പറയുന്നുണ്ട് മൂവായിരം രൂപക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അന്നത് കമ്മിറ്റ് ചെയ്തത് എന്ന്. കാരണം മൂവായിരം രൂപ പോലും ഇല്ലായിരുന്നു കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടെന്ന്, അത്ര ദാരിദ്ര്യമായിരുന്നു എന്ന്. എടോ നിങ്ങൾക്കൊരു കാര്യമുണ്ട്, ഈ കല്ല് ചുമക്കാൻ പോയിക്കൂടെ, അതല്ലേ അതിലും നല്ലത്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് ജോലികളില്ലേ, അപ്പോൾ ആ ജോലിക്ക് പോയിക്കൂടെ, ഇമാതിരി കോപ്രായത്തിന് പോകണോ? അല്ലേ, എന്നാലും മാത്രമല്ലേ നാലാൾക്കാർ കാണുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇതാണ്, നമ്മൾ ആര് ഫോൺ ചെയ്യുമ്പോഴായാലും ആ എന്ത് ഓഡിയേഷൻ ആയി കഴിഞ്ഞാലും നമ്മൾ ഈ തുണി അഴിച്ച് കാണിച്ചു കൊടുത്തിട്ട് പിന്നീട് എന്നെ ചതിച്ചു, ഞാൻ ഇങ്ങനെയായിപ്പോയി, അയ്യോ എന്നെ ചതിച്ചതാണ്, പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് വരാതെ ഇതൊന്നും കാണിച്ചു കൊടുക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ലൈക്കും അതുപോലെ തന്നെ ഒരു കമൻറ്റും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നന്ദി, നമസ്കാരം.